ഒരാള് ഒരു ഉമ്മ മുപ്പത് ലക്ഷ കൊടു എത്തി ലക്ഷോടല്ല നിർദ്ദേശം കാട്ടിക്കോള ഒരു ഉമ്മതാ ടൗണിൽ പത്ത് സെന്റ് സ്ഥലം എഴുതി തരാൻ പറ്റുള്ളൂ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ ഞാൻ കേട്ടോ ഞാൻ ഇത്രയും പനിയാക്കി പോകുന്ന പോന്നടിക്കാൻ പോവുകയാണ്

മുഹബത്തിൻ്റെ വൈറങ്ങേ കരുബിനകമേ കണി അജരുള്ള സ്വദാ നീ പതി പിടങ്ങേ കിബിൾ പടിഞ്ഞേ കിബിൾ പടിഞ്ഞേ அம்பியா <laughs> <laughs> ഞാൻ അതുകൊണ്ട് പിന്നെ ഇവർക്ക് ഒരുപാട് ആളുകൾ പൈസ കൊടുന്ന് ഇന്ന് ഇന്ന് പണം തരാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മേലെ കൊടുക്കാണ് നിങ്ങൾക്ക് അറിയില്ലേ നേരത്തെ പൈസ തരാൻ വേണ്ടിട്ട് എന്റെ പെരന്റെ അവിടെ റോഡ് ബ്ലോക്ക് അസ പൈസ വേണ്ട അള്ളാഹു അറിഞ്ഞ് അള്ളാഹു അറിഞ്ഞ് സ്നേഹിക്കുക അപ്പൊ ഈ പൈസ ഒരാള് ഞാൻ പറയുന്നുണ്ട് ഞാൻ നിർത്തുട്ടോ ഒരാൾ ഒരു ഉമ്മ മുപ്പത് ലക്ഷം കൊടുക്കുന്നത് എത്ര പറഞ്ഞു ഒരു ഉമ്മതാ ടൗണിൽ പത്ത് സെന്റ് സ്ഥലം എഴുതി തരാണ്ട ആവശ്യത്തിന് കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ മനസ്സിലായേ അത് മാത്രല്ല ആറ് ലക്ഷം രൂപ പള്ളിക്ക് തന്നിട്ടുണ്ട് അപ്പൊ നമുക്ക് ഈ പൈസ വാങ്ങുന്ന ഈ പൈസ വാങ്ങുന്ന കമ്മിറ്റിക്കാരോട് പറയാനുള്ളതേ ഈ തരുന്ന മുതലാളിന്മാരല്ലേ പാവങ്കല ഇതൊക്കെ പാവങ്ങള അപ്പൊ ഇൻഷാല്ല നാളെ ആഹാരത്തിൽ എന്ത് ചെയ്യണം അതൊരു ഉപകാരം കിട്ടണം ഇപ്പൊ അറബി ഒരു ഹൗസ് ഡ്രൈവറും വിളിച്ചിരിക്കണേ തങ്ങളെ ഞങ്ങൾ അറബ്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് പൈസ ഫണ്ട് റെഡിയാക്കുന്നുണ്ട് കാണാൻ വേണ്ടി സം പറഞ്ഞിട്ടുണ്ട് അടുത്ത മാസം പൊതുവായിപ്പോ ഒരുപാട് ആളുകൾ തരാണ്ട് അള്ളാഹു തന്നവർക്കും തരാ പോകുന്നവർക്കും അർഹമായ പ്രതികൾ അള്ളാഹു തരട്ടെ കേട്ടോ ഇപ്പൊരുമ്മാറിയോ ആറു ലക്ഷം റുപ്യ കൊടുന്ന് അതിലൊരു ലക്ഷം റുപ്യ ഞങ്ങൾ ഇടക്കര പൂവത്തേക്ക് പല്ലിക്ക് കൊടുക്കുകയാണ് അള്ളാഹു സുഹായ പൂവത്തായാലും ആ പല്ലിൻ്റെ പണി എത്രയും ഇമ്പോർട്ടൻ പൂർത്തീകരിച്ചു കൊടുക്കണ്ടേ അപ്പൊ എൻഷാന്ന് നമുക്ക് ഇങ്ങോട്ട് പറയാലോ എന്തായാലും നിങ്ങൾ എന്റെ കൂടെപ്പറപ്പിങ്ങാണോ ഒരിക്കൽ വേണ്ടി ഒരു യാസീനോതിട്ട് നിങ്ങളെ മഹലി നിരക്കണം അത് നിങ്ങളെ മറക്കാൻ പെരുഷാദ് ചെക്ക് നമ്മൾ കൊടുക്കണം എന്ന നോക്കാൻ പറയോ പിന്നെ ഇത് നിങ്ങളിന്ന് പോയിട്ട് ഡേറ്റ് ഇട്ടിട്ട് മാറ്റിക്കോളി ആ കുടുംബത്തിൽ കുടുംബത്തിന് ഞങ്ങള് ദ്വാരക്കണം ഞങ്ങളൊക്കെ സമ്മതത്തോടെ കൊടുക്കട്ടെ പിന്നെ എന്തായാലും അതിന്റെ ഒക്കെ പതിവ് എങ്ങക്കും അള്ളാഹു നൽകട്ടെ ആരെങ്കിലും ഒരാൾ ഒരു ഒരു കിളിക്കൂടിന്റെ വലിപ്പത്തിൽ പള്ളി നിർമിച്ചാൽ സ്വർഗത്തിൽ വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുന്നത് അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തിട്ട് ഞങ്ങൾക്ക് സമ്മതത്തോടെ ഇടക്കിരക്കില്ല ചെക്ക് കൊടുക്കാണ് ഇത് എപ്പോ പോയാലും പൈസ കിട്ടും അള്ളാഹു വീണ്ടും പറയാനുള്ളത് തങ്ങൾക്ക് ഇതുമായിരിക്കണം ആ മുഹറം പത്തിന്റെ സദസ്ണ്ട് ആ സദസ്സിൽ വെച്ചോളിട്ടോ അപ്പൊ എന്തായാലും അള്ളാഹു ഇത് വെറുതെ ആക്കാതെ കേട്ടെ അല്ല ഞാൻ കൊടുക്കട്ടോ الله اكبر الله اكبر الله اكبر الله لا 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 الله لا لا സഫറില് എന്തായാലും തങ്ങളുടെ സ്ഥലത്തിന് വേറെ മയക്കേപ്പറ ഞാൻ വലിയ പറഞ്ഞാലേ വരള്ളൂ നിങ്ങള് സമ്മതം കൊടുത്താ മonter karunnayilla snehevilaya kura purpillare ningalude bal avakya parayanu ningal sambandham angalva majlisunnenne njangal puri padibatchana dua cheyvamandi onnu dua cheyirikkam thira mande dikr mahamassilinde pulirana pravruthi nadakkukku adu enadiyum 2 crore rupayum oru minute താരി താരിഫൈസിനോട് പറഞ്ഞേ സലീം എടക്കരക്കെ പറഞ്ഞു ഒരു ദിവസം നിങ്ങൾ ഞങ്ങളുടെ നാട്ടൊക്കെ പരിപാടിക്ക് വരണം പറഞ്ഞു ഞാൻ പറഞ്ഞു ഇന്ന ആക്കിയത് നിങ്ങളാണ് ഓല് പറഞ്ഞാൽ ഞാൻ വരുന്നായിരുന്നു നിങ്ങൾ പോണ്ടറിയാം അല്ല നിങ്ങൾ പോണ്ടെ പറ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഓലോട് ചോദിച്ചു നോക്കി ഓല് സമ്മതം തരികയാണെങ്കിൽ ഞാൻ ഡേറ്റ് തരാ അതല്ല എന്ത് ശരി അല്ലേ നിങ്ങൾ എന്നെ ഈ കോളത്തിലെ ആക്കിയല്ലേ നിങ്ങളെ സമ്മതം എനിക്ക് വാപ്പി ഇമ്മി പങ്കന്മാരൊക്കെ നിങ്ങളെ ആയിട്ടേ ഉള്ളൂ എൻ്റെ അമ്മയും പങ്കന്മാരൊക്കെ ഞങ്ങൾ തന്നെയാണ് അല്ലാഹ് എന്നും നല്ല നിർത്തേറ്റ് ഇച്ചിരി ഉമ്മയായിട്ട് ആ നിങ്ങളെന്നെ ഉള്ളു അമ്മയും പങ്ങന്മാരും ഒക്കെ എങ്ങളെ എൻ്റെ വാപ്പി അഞ്ചന്മാരൊക്കെ നിങ്ങളെ സമ്മതം തരുകയാണ് എൻ്റെ ഏറ്റവും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതാണ് ഇപ്പം അപ്പൊ മൈക്ക് വാങ്ങിയത്

ഇവരെങ്ങളെല്ലാവരും സമ്മതിച്ചേട്ടി അവൻ നിങ്ങളെവരെ സമ്മതിയാനെ ഞാൻ ഒരു ദിവസംത്തെ പരിപാടി കേറ്റേക്ക് വരാം അവരെ സമ്മതം തരുലേ എന്നെ ചോദിക്കാനാണ് കേട്ടേ സമ്മതം തരുലേ തങ്ങളെ ഒരു ദിവസം കൊണ്ടോടെ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹുവ തൗവാലോടെ ഇതിന്റെ പോരാ കേറി വരും ഇതിന്റെ വിശേഷം തങ്ങളെ എല്ലാവരും കേൾക്ക് അള്ളാഹു കൂടെയുമാടോടെ ഇൻഷാ അള്ളാഹ് കേൾക്കട്ടെ കരിങ്കല്ലത്താണീ പേടിയാ അല്ലേ ഒന്നേ മുക്കാ കോടി ഉരുപ്പ പിരിച്ചതാ എന്നിട്ട് പിന്നെ നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ലേ ആ ഒരു നിങ്ങൾ ഞാൻ പേടിയും